പീഠം കാണാതായി എന്ന് അന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരുന്നു? അത് അങ്ങയുടെ
പീഠം കാണാതായി, പീഠം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഠം കാണാതായെന്ന് പറഞ്ഞതല്ല. പീഠം ശരിക്ക് 2021 ശബരിമല കൊടുത്തിരുന്നു. ശബരിമല കൊടുത്ത് ഞങ്ങൾ തിരിച്ചിറങ്ങി. അന്ന് ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ശ്രീ വാസുദേവൻ എന്ന് പറഞ്ഞ ആളിനെ ആണ് ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം നമ്മുടെ അടുത്തൊരു സുഹൃത്താണ്. ചില തടിവർക്കുകൾ അദ്ദേഹം ചെയ്യാറുണ്ട്. അദ്ദേഹവും കാർപ്പൻ്ററും കൂടെയാണ് അന്ന് അവിടെ ചെന്നിരുന്നത്. അന്നോ അതിനടുത്ത ദിവസങ്ങളിലോ ചെന്നിരുന്നത്. അത് സൈസ് ആകാത്തത് കൊണ്ട് ഉദ്യോഗസ്ഥർ തന്നെ ആ അദ്ദേഹത്തിൻ്റെ കൊടുത്തു വിട്ടു. അദ്ദേഹവും ഞാനും തമ്മിൽ, അത് കൊറോണ സമയമായത് കൊണ്ടതും അദ്ദേഹം ഞാനും തമ്മിൽ ചില കമ്മ്യൂണിക്കേഷൻ വന്നതുകൊണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു. ഈ 2024 ഇത് വീണ്ടും ഗോൾഡ് പ്ലേറ്റ് ചെയ്യണം എന്നൊരു ആവശ്യം വന്നപ്പോൾ അദ്ദേഹം തന്നെയാണ് മെയിൽ എല്ലാം അയക്കുന്നത് എനിക്ക് വേണ്ടിയിട്ട്. അദ്ദേഹം അയച്ചിരുന്ന മെയിലിനകത്ത് ഒരു പീഠം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹത്തിന് എന്താണെന്ന് അദ്ദേഹവും ഓർമ്മിച്ചില്ല, ഞാനും ഓർമ്മിച്ചില്ല. അത് ഞാനൊരു സ്ഥലത്തും പരാതിയോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്നോ ഒന്നും ഞാൻ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ അതെങ്ങനെയാണ് ഈ രീതിയിലേക്ക് വന്നത്?
അത് വന്ന് 2024 ഞാൻ അയച്ച മെയില് ഹൈക്കോടതിക്ക് ദേവസ്വം ഉദ്യോഗസ്ഥർ ഹാജരാക്കിയ രേഖകളിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഹൈക്കോടതി നേരിട്ടാണ് ചോദിച്ചത് ഇങ്ങനെ ഒരു പീഠത്തെക്കുറിച്ച്.